ആ സിനിമ അന്നൊരു ഹിറ്റായിരുന്നു. ഏകദേശം 80 ലക്ഷം രൂപയോളം 1991-ൽ കളക്ട് ചെയ്ത സിനിമയാണ്. കുറ്റപത്രം സംവിധാനം ചെയ്ത ആർ ചന്ദ്രു പിന്നീട് കുറ്റപത്രം ചന്ദ്രു എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ബാബു ആന്റണിയുടെ തലവര മാറ്റിയ ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. പ്രിയദർശൻ സിനിമകൾ കാണുന്ന തരത്തിലുള്ള കോമഡിയും അദ്ദേഹത്തിന്റെ സിനിമയിലെ സ്ഥിരം അഭിനേതാക്കളൊക്കെയായിരുന്നു അക്കരെ നിന്നൊരു മാരനിൽ. ഒരു സിനിമ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിലും ആദ്യത്തെ ഷെഡ്യൂളിന് ശേഷം അത് ഡ്രോപ്പ് ചെയ്യുകയാണ് ഉണ്ടായത്. അപരിചിതൻ തിയേറ്ററിൽ പരാജയപ്പെട്ടെങ്കിലും പിന്നീട് ടിവിയിൽ ടെലികാസ്റ്റ് ചെയ്തപ്പോഴൊക്കെ സിനിമയ്ക്ക് ഒട്ടേറെ നല്ല അഭിപ്രായങ്ങൾ നേടിയെടുക്കാനായി. ഏതായാലും ആ സിനിമയിൽ മമ്മൂട്ടി അതുവരെ ചെയ്ത റോളുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ആത്മാവായിട്ടാണ് അദ്ദേഹം അതിൽ അഭിനയിച്ചിട്ടുള്ളത്. അദ്ദേഹം ആത്മാവായി ഉയർത്തെഴുന്നേറ്റപ്പോഴും ആ ബാഗുണ്ട്. ഇതെന്താണ് ആ ബാഗിന്റെ ആത്മാവും അല്ലെങ്കിൽ ബാഗ് മരിച്ചോ എന്നൊക്കെ നമ്മളന്ന് തമാശയ്ക്ക് ചോദിച്ചിരുന്നു. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലൈവ് ആക്ഷൻ ആനിമേഷൻ സിനിമയുടെ സംവിധായകനാണ് കെ ശ്രീകുട്ടൻ. ഒരു വലിയ